ഈ ഒരു വീഡിയോ ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിൽ പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണിത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് പറയണം. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുമ്പോൾ ഇതൊരു ബസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ്. പിന്നെ അവിടുന്ന് ആ ഒരു കാറുകാരൻ വരുന്നത് കണ്ട, ചോപ്പ് കാറുകാരൻ. അപ്പോൾ പിന്നെ ബസ് അവിടുന്ന് ബ്രേക്ക് ഇടുകയാണ് കേട്ടോ. ഞാൻ വണ്ടി തട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ ആളുകളൊക്കെ കൂടുന്നുണ്ട്, കാരണം എന്തൊക്കെയോ വർത്തമാനമായിട്ടുണ്ട്, ആളുകളൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ട്രാഫിക് പോലീസ് വരുന്നുണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ആളുകൾ പറയുന്നത് ആ ഒരു കാറുകാരൻ്റെ അടുത്താണ് മിസ്റ്റേക്ക്, കാരണം ബസ് നേരെ വരില്ല, അപ്പോൾ കാറുകാരൻ സൈഡിൽ നിന്ന് വരുമ്പോൾ അവനാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. പിന്നെ മറ്റു കൂട്ടർ ബസ്സുകാരുടെ അടുത്താണ് പ്രശ്നം എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഈ വീഡിയോ കണ്ടപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. കാരണം എന്താ പറയുക, നിങ്ങളൊക്കെ കമൻറ്റ് ഒരു പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമ്മളിൽ നിന്ന് വരുന്നൊരു മിസ്റ്റേക്കാണ്, അതും വലിയ മിസ്റ്റേക്കാണ്. എന്തായാലും വീഡിയോ ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.